മാർ ബസേലിയസ് ആശുപത്രിയിലെ നഴ്സുമാരുടെ സമരം 75 ദിവസം പിന്നിട്ട സാഹചര്യത്തിലാണ് പിന്തുണ അറിയിച്ച് പ്രതിപക്ഷ നേതാവ് എത്തിയത്. നഴ്സിംഗ് ജീവനക്കാരുടെ സമരം സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് vs Achuthanandan കുറ്റപ്പെടുത്തി. സംസ്ഥാന സർക്കാർ തൊഴിൽ വകുപ്പിനെ പ്രശ്നത്തിൽ ഇടപെടുത്തണമെന്ന് vs ആവശ്യപ്പെട്ടു.
ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് ഒരു ലേബർ വകുപ്പ് ഉണ്ടെങ്കിൽ ഇതേപോലുള്ള സമരം 75 ദിവസം നീണ്ടു നിൽക്കുമ്പോഴും അത് കണ്ടില്ലെന്ന് നടിക്കുന്നത് ഉമ്മൻചാണ്ടി ഗവൺമെന്റിന് ഭൂഷണമല്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ അനുസ്മരിക്കുകയാണ്.
നഴ്സുമാരുടെ സമരം മറ്റെല്ലായിടത്തും ഒത്തുതീർപ്പായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആശുപത്രി മാനേജ്മെന്റ് സമരം ചെയ്യുന്ന ജീവനക്കാരുമായി ചർച്ച നടത്താൻ തയ്യാറാകണമെന്നും പ്രതിപക്ഷ നേതാവ് അഭ്യർത്ഥിച്ചു. VSന്റെ വരവറിഞ്ഞ് നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രി പരിസരത്ത് തടിച്ചുകൂടിയത്. മിനിമം വേതനം ഉറപ്പാക്കുക, ബോണ്ട് വ്യവസ്ഥ എടുത്തുകളയുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നഴ്സുമാർ കഴിഞ്ഞ 2.5 മാസമായി ആശുപത്രിയിൽ സമരം നടത്തുന്നത്. ഇന്ത്യൻ നഴ്സസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് സമരം. Indiavision, Kochi.